രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പതിമൂന്നാം തീയതി നരേന്ദ്രമോദി നടത്തിയ മണിപ്പൂർ സന്ദർശനം ഡീപ് സ്റ്റേറ്റിന്റെ കലാപ അജണ്ടയ്ക്കുള്ള ശക്തമായ മറുപടി എന്ന് വിലയിരുത്തലുകൾ. കോടികളുടെ വികസനവുമായി മോദി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പതിമൂന്നിന് മണിപ്പൂരിലെത്തിയപ്പോൾ ഡീപ് സ്റ്റേറ്റ് എന്ന അമേരിക്കൻ സമാന്തര അധികാര സംവിധാനം ഇന്ത്യയിൽ കലാപങ്ങൾ നടത്താൻ പോയിട്ട് നരേന്ദ്രമോദി സർക്കാരിന് ഒരു പോറൽ പോലും ഏൽപ്പിക്കാൻ പറ്റില്ല എന്നതിനുള്ള മറ്റൊരു തെളിവാകുന്നു. മോദിയെ വീഴ്ത്താൻ നടത്തിയ ഡീപ് സ്റ്റേറ്റ് അജണ്ടകളിലേക്ക് ഒന്ന് കണ്ണോടിച്ചു നോക്കിയാൽ മോദി സർക്കാരിനെ വീഴ്ത്താൻ ഡീപ് സ്റ്റേറ്റിന്റെ പല കലാപ അജണ്ടകളും രണ്ടായിരത്തി പതിനാറ് മുതൽ ഇന്ത്യയിൽ നടപ്പാക്കാൻ ശ്രമിക്കുകയാണവർ. എന്നാൽ അതിനെയെല്ലാം മോദി സർക്കാർ തകർക്കുകയായിരുന്നു. ജാതീയ കലാപം, കർഷക സമരം, വിദ്യാർത്ഥി കലാപം, തീവ്രവാദ ആക്രമണം, ഇങ്ങനെ പല പല രൂപങ്ങളായിരുന്നു ഡീപ് സ്റ്റേറ്റ് എന്ന അമേരിക്കൻ സമാന്തര അധികാര സംവിധാനം ഇന്ത്യയിൽ കലാപങ്ങൾ നടത്തി നോക്കിയത്. ഇതൊന്നും മോദി സർക്കാരിനെ വീഴ്ത്താൻ പോയിട്ട് ഒരു പോറൽ പോലും ഏൽപ്പിക്കാൻ കൂടി സാധിച്ചില്ല. രോഹിത് വെമുല എന്ന ദളിതനായ പി എച്ച് ഡി വിദ്യാർത്ഥി, ഇദ്ദേഹത്തെ ഹൈദരാബാദ് യൂണിവേഴ്സിറ്റിയിലെ ഹോസ്റ്റലിൽ ദളിതനായതിനാൽ കയറ്റിയില്ല എന്നതിന്റെ പേരിൽ ഒരു കുറിപ്പ് എഴുതി വെച്ച് രോഹിത് വെമുല ആത്മഹത്യ ചെയ്തു. ഇതോടെ ക്യാമ്പസുകളെ മോദി സർക്കാരിനെതിരെയുള്ള കലാപഭൂമിയാക്കി മാറ്റാൻ വലിയ രീതിയിൽ ശ്രമം നടന്നു. അന്ന് ആ കലാപം ആളിക്കത്തിക്കാൻ കേരളത്തിലെ ഡിവൈഎഫ്ഐ നേതാക്കൾ വരെ ഹൈദരാബാദ് യൂണിവേഴ്സിറ്റിയിൽ കലാപത്തിന് പോയ ചരിത്രമുണ്ട്. അന്ന് കെ കെ രാഗേഷും മറ്റു മുദ്രാവാക്യം വിളിക്കുന്ന ചിത്രം വൈറലായിരുന്നു. നരേന്ദ്രമോദി സർക്കാരിനെതിരായ വിദ്യാർത്ഥി കലാപവും ജാതി കലാപവും ഇളക്കി വിട്ടിട്ടുള്ള ആദ്യ ടെസ്റ്റ് ഡോസ് ആയിട്ടാണ് ഇത് വിലയിരുത്തപ്പെടുന്നത്. പക്ഷേ ഇവരെ പോലീസ് അടിച്ചോടിച്ചു. അതിനിടെ സർക്കാർ അന്വേഷണത്തിൽ രോഹിത് വെമുലയുടെ ജാതി വ്യാജമാണ് എന്ന് കണ്ടെത്തി. മാത്രമല്ല, രോഹിത് വെമുല ആത്മഹത്യ ചെയ്തത് വ്യക്തിപരമായ കാരണങ്ങളാണ് എന്ന് തെലങ്കാന സർക്കാർ കണ്ടെത്തുകയും ചെയ്തു. അതോടെ ആ സമരം അവിടെ അവസാനിച്ചു. അഫ്സൽ ഗുരുവിനെ തൂക്കിക്കൊന്നതുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി പതിനാറിൽ ഒരു സമരം ദില്ലിയിൽ നടന്നു. കാശ്മീർ മാങ്കെ ആസാദി, ഗോ ബാക്ക് ഇന്ത്യ ഈ മുദ്രാവാക്യങ്ങളുമായി അന്നും വിദ്യാർത്ഥികൾ തെരുവിലിറങ്ങി സമരം ചെയ്തു. ഈ സമരത്തിൽ നിന്നും രണ്ട് നേതാക്കൾ ഉയർന്നു വന്നു. അതാണ് കനയ്യ കുമാറും ഉമർ ഖാലിദും. കനയ്യകുമാർ അന്ന് ആസാദി ആസാദി എന്ന് പറഞ്ഞ് കൊട്ടിപ്പാടിയിരുന്നു. പിന്നീട് അതേ കനയ്യകുമാർ സി പി ഐയിലും പിന്നീട് കോൺഗ്രസിലും രാഷ്ട്രീയത്തിൽ ഭിക്ഷാം ദേഹിയായ അലയുന്ന കാഴ്ചകളാണ് കണ്ടത്. കനയ്യകുമാറിന് ബീഹാറിൽ മത്സരിച്ച കെട്ടിവെച്ച കാശ് പോലും നഷ്ടമായി. കത്വ കൂട്ടബലാത്സംഗ കേസ്, കത്വയിൽ എട്ട് വയസ്സുള്ള ഒരു പെൺകുട്ടി കൊല്ലപ്പെടുന്നു. മെഴുകുതിരി പ്രതിഷേധങ്ങൾ വ്യാപകമാകുന്നു. രണ്ടായിരത്തി പതിനെട്ടിലാണത് സംഭവം. അവിടെ പ്രിയങ്കയും രാഹുലും എത്തുന്നു. കേരളത്തിൽ വരെ ഇസ്ലാമിക സംഘടനകൾ കത്വ പെൺകുട്ടിക്ക് കോടികൾ പിരിച്ചുവെന്നാണ് വിവരങ്ങൾ. അതിന്റെ അനുരണനങ്ങൾ ദില്ലിയിൽ പാർലമെന്റ് മാർച്ചിലൂടെ ഉയർത്താൻ ശ്രമിച്ചു. പക്ഷെ അതും അവിടെ അവസാനിച്ചു. പിന്നെ വന്നത് പൗരത്വ ഭേദഗതി ബില്ലിനെതിരായ സമരമാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ പൗരത്വ ഭേദഗതി ബിൽ നടപ്പാക്കാൻ തുടങ്ങിയപ്പോൾ Aligarh University, J N U, Jamia Millia, Delhi University എന്നിവയിൽ സമരം നടന്നു. ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി പ്രസ്ഥാനമായ സോളിഡാരിറ്റി എല്ലാം സമരത്തിനിറങ്ങിയത് ആ സമയത്താണ്. മഹാരാഷ്ട്രയിൽ ചില ബോളിവുഡ് താരങ്ങൾ വരെ ഇതിനെതിരെ പ്രതികരിച്ച് പ്രശ്നം ആളിക്കത്തിക്കാൻ നോക്കി. അന്ന് പർദ്ദയിട്ട ഒരു പെൺകുട്ടിയുടെ ചിത്രം വൈറലായി. പക്ഷേ ആ പെൺകുട്ടി ഇന്ന് എവിടെയെന്ന് ആർക്കും അറിയില്ല. പിന്നീട് എ ബി വി പിക്കാർ വിദ്യാർത്ഥികളുടെ സമരത്തിനെതിരെ രംഗത്തിറങ്ങി. വിദ്യാർത്ഥികൾ തമ്മിൽ ഏറ്റുമുട്ടൽ നടന്നു. അർദ്ധ സൈനികർ വരെ ഇറങ്ങി.
പക്ഷെ ആ പ്രക്ഷോഭത്തിനും നരേന്ദ്രമോദിയെ താഴെയിറക്കാനായില്ല. അതിനെ ആളിക്കത്തിക്കാൻ പ്രതിപക്ഷ പാർട്ടികളുടെ നേതൃത്വത്തിൽ പാർലമെന്റിലേക്ക് മാർച്ച് നടന്നു. പാർലമെന്റിലേക്കുള്ള മാർച്ചാണ് ഭരണം അട്ടിമറിക്കാനുള്ള ഇക്കൂട്ടരുടെ സ്ഥിരം അജണ്ടയായി വിലയിരുത്തപ്പെടുന്നത്. ഒരു വർഷം നീണ്ട കർഷക സമരം മോദി സർക്കാർ നടപ്പാക്കാൻ ഉദ്ദേശിച്ച കാർഷിക ബില്ലിനെതിരെ രണ്ടായിരത്തി ഇരുപതിലെ കർഷക പ്രക്ഷോഭം. ഒരു വർഷത്തോളമാണ് ഈ സമരം തുടർന്നത്. ദില്ലിയിൽ വാഹന ഗതാഗതം ദിവസങ്ങളോളം സ്തംഭിച്ചു. പഞ്ചാബിൽ നിന്നും ഹരിയാനയിൽ നിന്നും ട്രാക്ടറുകളിൽ സമരക്കാർ എത്തി. കർഷക പ്രക്ഷോഭത്തിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത് ജനുവരി ഇരുപത്തിയാറിന് ചെങ്കോട്ടയിലേക്ക് കടന്നുകയറുകയും ദീപ് സിദ്ധു എന്ന പഞ്ചാബി നടൻ ഇന്ത്യൻ പതാക താഴ്ത്തി ഖാലിസ്ഥാൻ പതാക ഉയർത്തിയ സംഭവമുണ്ടായി. ട്രാക്ടറുകൾ ഓടിച്ചാണ് അന്ന് ദില്ലിയിലേക്ക് പഞ്ചാബിൽ നിന്നുള്ള കർഷകർ എത്തിയത്. ആ സമരവും പൊളിഞ്ഞു. അന്ന് പതാക ഉയർത്തിയ ദീപ് സിദ്ധു എന്ന നടൻ പിന്നീട് ഒരു വാഹനാപകടത്തിൽ കൊല്ലപ്പെടുകയും ചെയ്തു. അന്നും കേരളത്തിൽ നിന്നും ചില കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ചില വ്യക്തികൾ അവിടേക്ക് പോയിട്ടുണ്ടായിരുന്നു. ട്രാക്ടർ ഓടിക്കുന്ന ചിത്രങ്ങൾ പലയിടത്തും പ്രചരിച്ചിരുന്നു. പക്ഷെ ആ സമരവും എങ്ങുമെത്തിയില്ല. പിന്നീടാണ് ഹത്രാസും സിദ്ദിഖ് കാപ്പനും. ഉത്തർപ്രദേശിലെ ഹത്രാസിൽ ഒരു ബലാത്സംഗ കേസ്. അവിടെ ഒരു പെൺകുട്ടി കൂട്ടബലാത്സംഗത്തെ തുടർന്ന് കൊല്ലപ്പെടുന്നു. പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഉൾപ്പെടെ അന്ന് അവിടെ പ്രശ്നം ആളിക്കത്തിക്കാനായി ഹത്രാസിൽ എത്തി. യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെതിരെ പ്രതിപക്ഷം ആഞ്ഞടിച്ചു. പ്രശ്നം ആളിക്കത്തിക്കാൻ പോപ്പുലർ ഫ്രണ്ടിന്റെ സിദ്ദിഖ് കാപ്പൻ അവിടെ എത്തുന്നു. ആ സമരവും കെട്ടടങ്ങി. സിദ്ദിഖ് കാപ്പൻ ഒരു സാധാരണ ജേർണലിസ്റ്റിന്റെ മുഖം മൂടി അണിഞ്ഞാണ് പോയത് എങ്കിലും അവിടെ കലാപമുണ്ടാക്കുകയായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യമെന്ന് പിന്നീട് എൻ ഐ എയുടെ അന്വേഷണത്തിൽ കണ്ടെത്തുകയായിരുന്നു. ഉന്നാവോയിലും ബലാത്സംഗ കേസ്, പിന്നീട് ഉന്നാവോയിലും ഒരു പെൺകുട്ടി കൂട്ടബലാത്സംഗത്തെ തുടർന്ന് കൊല്ലപ്പെട്ടു. അവിടെയും രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഓടിയെത്തുന്നു, പ്രശ്നം ആളിക്കത്തിക്കാൻ നോക്കുന്നു. എന്നാൽ ബംഗാളിലും മറ്റു ചില സംസ്ഥാനങ്ങളിലും ഹിന്ദു പെൺകുട്ടികൾ കൂട്ടബലാത്സംഗത്തിന് ഇരയാകുന്ന കേസുകളിൽ ഇവരാരും എത്താറില്ല. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഓടിച്ചെല്ലുന്നില്ല എന്ന വിമർശനം ഉയർന്നതോടെ ഗാന്ധി കുടുംബത്തിന്റെ മുഖംമൂടി അവിടെയും അഴിഞ്ഞു വീണു. എന്തായാലും ഉന്നാവോ പ്രശ്നം ആളിക്കത്തിക്കാൻ പ്രതിപക്ഷ പാർട്ടികൾ ദില്ലിയിൽ പാർലമെന്റ് മാർച്ച് നടത്തി, എല്ലാം അടിച്ചൊതുക്കി. പിന്നീടാണ് അഗ്നിവീർ അഗ്നിവീർ പദ്ധതിക്കെതിരായ പ്രക്ഷോഭം ഉടലെടുക്കുന്നത്. അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സർക്കാർ അഗ്നിവീർ പദ്ധതി കൊണ്ടുവരുമ്പോൾ നാല് വർഷത്തേക്ക് യുവാക്കളെ സൈന്യത്തിലേക്ക് റിക്രൂട്ട് ചെയ്യുന്ന പരിപാടി പരിപാടിയായിരുന്നു അത്, പദ്ധതിയായിരുന്നു അത്. അതിനെതിരെ ബീഹാറിലും ബംഗാളിലും യു പിയിലും വലിയ കലാപമുണ്ടാകാനുള്ള ശ്രമങ്ങൾ നടന്നു. അഭ്യസ്ത വിദ്യരായ തൊഴിലില്ലാത്ത ചെറുപ്പക്കാരെ കളത്തിലിറക്കിയാണ് അന്ന് സമരം ആസൂത്രണം ചെയ്തത്. പക്ഷേ അതും അടിച്ചമർത്തി. മണിപ്പൂർ ഉയർത്തിക്കാട്ടി കത്തിക്കാനായിരുന്നു പിന്നീട് ശ്രമം. പിന്നെ മണിപ്പൂരിനെ കത്തിക്കാൻ മതപരിവർത്തന ലോബി ശ്രമം നടത്തി നോക്കി. കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷമായി അതിനെതിരെ നരേന്ദ്രമോദി സർക്കാർ ശക്തമായ നടപടികൾ സ്വീകരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം കോടികളുടെ വികസനവുമായി മോദി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പതിമൂന്നിന് മണിപ്പൂരിലെത്തുമ്പോൾ അവിടെയും പലരുടെയും വായടപ്പിക്കാൻ പോകുന്നതായിരുന്നു ആ സന്ദർശനം. പഹൽഗാം ആക്രമണം ഏറ്റവും ഒടുവിൽ നടന്നതാണ്. പാക് ഭീകരർ പട്ടാപ്പകലാണ് ഇരുപത്തിയാറ് ടൂറിസ്റ്റുകളെ വെടിവെച്ചു കൊന്നത്. അതോടെ പ്രതിപക്ഷ പാർട്ടികൾ ഒന്നടങ്കം ഇറങ്ങി പ്രക്ഷോഭവും സമൂഹ മാധ്യമങ്ങളിൽ ക്യാമ്പയിനും നടത്തി. പക്ഷേ നരേന്ദ്രമോദി അതിനെ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ നേരിടുകയായിരുന്നു. പാകിസ്ഥാനിൽ ഒൻപതിടങ്ങളിൽ ആക്രമണം, ഭീകര കേന്ദ്രങ്ങൾ തകർത്തു, ഒൻപത് വ്യോമ ബേസുകൾ തകർത്തു. സിന്ധു നദീ ജലം ഇനി പാകിസ്ഥാന് കൊടുക്കണ്ട എന്ന തീരുമാനത്തിലെത്തി. ഇതോടെ പാകിസ്ഥാൻ അസ്വസ്ഥതയിലായി. പലതവണ നിരുപാധികം ചർച്ചയ്ക്ക് ഒരുക്കമാണ് എന്ന് പാകിസ്ഥാനിലെ പല നേതാക്കളും പറഞ്ഞു. എങ്കിലും ഇതുവരെയും മോദി അതിന് പ്രതികരിച്ചിട്ടില്ല.
പിന്നാലെ നരേന്ദ്രമോദി ചൈന സന്ദർശനം നടത്തുകയും എസ് സി ഒ സമ്മേളനത്തിൽ പങ്കെടുക്കുകയും ചെയ്തപ്പോൾ അവിടെ പങ്കെടുത്ത പാകിസ്ഥാൻ പ്രധാനമന്ത്രി അവഗണിക്കപ്പെടുന്ന കാഴ്ചയാണ് ലോകം കണ്ടത്. മോദിയെ ലോക നേതാക്കൾ ബഹുമാനിക്കുന്നതും ജനങ്ങൾ കണ്ടു. ഇതോടെ മോദിയുടെ അജയ്യത കൂടുതൽ തെളിവായി. ഇത്രയ്ക്കധികം ഡീപ് സ്റ്റേറ്റ് പ്രക്ഷോഭങ്ങൾ രാജ്യത്ത് പല ഭാഗത്ത് നടന്നിട്ടും നരേന്ദ്രമോദിയെ തൊടാൻ പോലും ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികൾക്കോ എൻ ജി ഒകൾക്കോ സിവിൽ സൊസൈറ്റി പ്രസ്ഥാനങ്ങൾക്കോ സാധിച്ചിട്ടില്ല. ഇപ്പോഴും ജനപ്രീതിയുള്ള നേതാവായി മഹാമേരു പോലെ നരേന്ദ്രമോദി ഉയർന്നു നിൽക്കുന്നു. ഭാരതീയരായ രാജ്യസ്നേഹമുള്ള ഓരോ പൗരന്മാർക്കും അഭിമാനിക്കാം. News desk.